ഈ ഷോമിശി ഹാക്കിയ സ്ഥിതി ആയിരിക്കട്ടെ ഞാൻ മാണിപ്രമ്പിലച്ചൻ ലിറ്റർജി നാലാമത്തെ വീഡിയോ നമ്മൾ മൈക്കൽ കാര്യം എട്ട് അച്ഛൻ്റെ കത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ലിറ്റർജിയെക്കുറിച്ച് പഠിക്കുന്നത് അച്ഛൻ്റെ കത്തിൻ്റെ കത്തിനകത്തുള്ള നല്ല കാര്യങ്ങളും പിന്നെ തെറ്റായ കാര്യങ്ങളും നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് ലിറ്ററിയെന്ന് കുറേശേ പിന്നെ നമ്മൾ ആഴപ്പെട്ട് പിന്നീട് പഠിക്കും അച്ഛൻ്റെ കത്തിൽ ഡി ബലി അർപ്പണ വേദി അതാണ് ഹെഡിങ് യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് സജ്ജീകൃതമായ വലിയ മാളിക മുറിയിൽ വെച്ചാണ് മർക്കോസ് പതിനാല് പതിനഞ്ച് ലൂക്ക ഇരുപത്തിരണ്ട് പന്ത്രണ്ട് അത്താഴ മേച്ചയിൽ വെച്ചാണ് യേശു ശിഷ്യന്മാരും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു പാദം കഴുകലും വിടവാങ്ങൽ പ്രസംഗവും അപ്പം മുറിച്ച് പങ്കുവെക്കലും എല്ലാം നടന്നത് ഈ ഒരേയൊരു വേദിയിൽ വെച്ചായിരുന്നു സ്ഥലം മാറുന്നില്ല ഇതാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത് കത്തില് സ്ഥലം മാറുന്നില്ല വലിയ തെറ്റാണ് കാര്യമട്ടും പഠിപ്പിക്കുന്നത് വലിയ തെറ്റാണ് ഒന്നാമതായി അന്ത്യത്താഴത്തിൽ നിന്ന് കുരിശിലേക്ക് യേശു സ്ഥലം മാറിയില്ലായിരുന്നെങ്കിൽ അവിടെ നിന്ന് കബറിടത്തിലേക്കും പിന്നെ അവിടെ വെച്ച് തന്നെ തിരുവുത്താനവും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ യേശുവിന് കുർബാന സ്ഥാപിക്കാൻ പറ്റുമായിരുന്നോ കരിമറ്റച്ചനോടും അതുപോലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞു ശരിയെന്ന് വിചാരിക്കുന്നവരോട് എന്റെ ചോദ്യം ഇതാണ് അദ്ദേഹം പറയാണ് യേശും ശിഷ്യന്മാരും സ്ഥലം മാറുന്നില്ല ഞാൻ ചോദിക്കട്ടെ അത്താഴ തിരുവത്താഴത്തിൽ നിന്ന് കുരിശിലേക്കും യേശു സ്ഥലം മാറുകയാണ് അല്ലേ അവിടെ നിന്ന് കബറിടത്തിലേക്കും പിന്നെ അവിടെ വെച്ച് തന്നെ തിരുവുത്താങ്ങൾ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ യേശുവിനെ കുർബാന സ്ഥാപിക്കാൻ പറ്റുമായിരുന്നോ കുരിശിലെ ബലിയെ വീണ്ടും അൽത്താരിൽ സന്നദ്ധമാക്കുന്നത് കൊണ്ടല്ലേ വിശുദ്ധ ബലി എന്ന് വിളിക്കുന്നത് കത്തോലിക്ക സപടം മനുഷ്യ പതിമൂന്നര അറുപത്താറ് കുരിശിലെ ബലിയെ വീണ്ടും അൽത്താരിൽ സന്നിഹിതമാക്കുന്നു കുരിശിലെ ബലിയെ തിരുവത്താഴ് അല്ല പറയണേ കുരിശിലെ ബലിയെ അപ്പൊ തിരുവത്താഴമേശ്ശേരി ഇരുന്നിട്ടാണോ കർത്താവ് കുരിശിൽ മരിച്ചത് അല്ലല്ല കുരിശിലെ ബലിയെ സന്നിഹിതമാക്കുകയാണ് ആൾത്താരല ബലി ഞാൻ മതബോധനം പതിമൂന്ന് അറുപത്തി ആറ് വായിക്കാം അങ്ങനെ കുർബാന ഒരു ബലിയാണ് കാരണം അത് കുരിശിലെ ബലിയെ വീണ്ടും സന്നിഹിതമാക്കുന്നു അത് കുരിശിലെ ബലിയുടെ അനുസ്മരണമാണ് അത് കുരിശിലെ ബലിയുടെ ഫലം പ്രയോഗത്തിൽ വരുത്തുന്നു കാര്യം മനസ്സിലായോ അപ്പോൾ ഈ കുരിശിലെ ബലി ഇല്ലെങ്കിൽ ഈ അന്ത്യത്താഴത്തിൽ കുർബാന സ്ഥാപിക്കാനോ ആ കുരിശിലെ ബലി കഴിഞ്ഞ് കവറടക്കി പിന്നെ തിരുവത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ യേശുവിനെ കുർബാന സ്ഥാപിക്കാൻ പറ്റുമായിരുന്നില്ല അപ്പൊ സ്ഥലം മാറുന്നില്ല പറയുന്നത് വളരെ തെറ്റാണ് അന്ത്യത്താഴത്തിൽ വെച്ചാണ് യേശുന്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞത് സംശയമില്ല എന്നാൽ അന്ത്യത്താഴം ഓർക്കാൻ പറഞ്ഞത് അന്ത്യത്താഴത്തിൽ വെച്ചാണ് എന്റെ ഓർമ്മക്കായി ചെയ്യുന്നു എന്ന് പറഞ്ഞത് അന്ത്യത്താഴം ഓർക്കാൻ അല്ല പറഞ്ഞത് എം ആവൂസിലും ചൊല്ലിയെന്ന് ചോദിക്കുന്നു ആണോ ആ എം ആവൂസിലെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട ജനാഭിമുഖമാണെന്ന് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലായി എവിടെയാണ് എഴുതിയിരിക്കുന്നത് ചില കലാകാരന്മാർ വരച്ച ചിത്രം വെച്ചിട്ടാണോ ബൈബിൾ വ്യാഖ്യാനിക്കണേ തീർന്നില്ല വഴിയിൽ വെച്ചിട്ടല്ലേ വചനം വ്യാഖ്യാനിച്ചത് വഴിയിൽ വെച്ച് അപ്പോൾ പള്ളിയിലേക്ക് പോകുന്ന ആൾക്കാർ വചനം വ്യാഖ്യാനിച്ചാൽ മതിയോ അവിടെയും ഒരു സ്ഥലം മാറ്റം ഇല്ലേ വഴിയിൽ വെച്ചാണ് വചന വ്യാഖ്യാനം വീട്ടിൽ വെച്ചാണ് അപ്പം മുറിക്കൽ എന്ന് പറഞ്ഞ വിശുദ്ധ കുർബാന അവിടെയും എം്മാസിലേക്ക് പോയതിൻ്റെ എമ്മാവുസിലേക്ക് ഇപ്പോൾ ശിക്ഷന്മാർ പോയപ്പോൾ കത്താവൂടെ പോയതാണ് കുർബാനയുടെ ഘടനയുടെ അടിസ്ഥാനം അവിടെ വഴിയിൽ വെച്ചാണ് വചന വ്യാഖ്യാനം വീട്ടിൽ വെച്ചാണ് അനാഫറ അവിടെയും സ്ഥലം മാറ്റമുണ്ട് പിന്നെ നമ്മുടെ കുർബാന തുടങ്ങുന്നത് എങ്ങനെയാ പുക്താനഹോൻ എന്നാണ് പുക്താനഹോൻ പുതാനഘോൻ അതിൻ്റെ എന്ന് മറുപടി പറയും അതന്റെ മറുപടിയാണ് ഈ അല്ല അതിൻ്റെ എന്താ പറയുക കവിതാരൂപമാണ് അന്നാപസഖ പുക്താനഹോൻ എന്ന വാക്കിന് ഇല്ലേ ഞാൻ ബലിയർപ്പിക്കട്ടെ എന്നാണ് ഭുക്താനത്തെ മിഷിഗ മിഷികാടെ കൽപ്പന അനുസരിച്ച് ഞങ്ങൾ ബലിയർപ്പിച്ചാലും എന്നാണ് മറുപടി സുറിയാന് വളരെ ക്ലിയർ ആണ് ഞാൻ ബലിയർപ്പിക്കട്ടെ മിഷികാടെ കൽപ്പന അനുസരിച്ച് ഞങ്ങൾ ബലിയർപ്പിച്ചാലും എന്ന് ജനങ്ങൾ പറയുകയാണ് ഇത് ഇതിനെയാണ് പാട്ടാക്കിയപ്പോൾ അന്നാപസഖ തിരുന്നാൾ എന്നൊക്കെ ആക്കിയത് തീർച്ചയായിട്ടും അന്ന് പെസക തിരുന്നാൾ തന്നെയാണ് ഓർമ്മയ്ക്കായി ചെയ്യുവാൻ പറഞ്ഞത് പക്ഷെ ആ പെസക തിരുന്നാൾ ഓർമ്മിക്കാൻ അല്ല ജയിച്ച് പറഞ്ഞത് അത് പറയേണ്ട കാര്യമില്ല പെസക തിരുന്നാൾ എല്ലാ പോലും ഓർമ്മിച്ചുകൊണ്ടിരുന്നതല്ലേ പിന്നെ ഇത് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവാൻ പറയേണ്ടത് പറയേണ്ട കാര്യമുണ്ടോ എന്റെ എന്താണ് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത് എന്ത് എന്ത് ഓർമ്മയ്ക്കായി ചെയ്യാനാണ് പറഞ്ഞത് അത് അത് മനസ്സിലാക്കാൻ ഞാന് ഭരണി കുമാർ പാപ്പയുടെ ആ പുസ്തകത്തില് നസറത്തില് ജയിച്ചു എന്ന പുസ്തകത്തില് ഒരു രണ്ട് മൂന്ന് ഭാഗങ്ങളൊന്ന് വായിക്കുകയാണ് ഈ വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ചെറിയൊരു ഒരു വിശദീകരണം അതേ നൽകാം എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത് അത് രണ്ട് ഭാഗമായിട്ട് നമ്മൾ പറയണേ ഒന്ന് നമ്മളിപ്പൊ പറയും മറ്റത് അടുത്ത വീഡിയോയിൽ പറയാം കാരണം കുറച്ചധികമുണ്ട് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങളും പിന്നെ അതിലത്തെ ഒരു വാക്കിൻ്റെ അർത്ഥം കുറച്ച് വിശദമായിട്ട് പറയാനായിട്ട് ഞാൻ ഈ ഭരണിക് മാർപ്പാപ്പയുടെ പുസ്തകത്തിലെ രണ്ടാമത്തെ ബോല്യത്തിലെ നസ്രത്തിൽ ജയിച്ച രണ്ടാമത്തെ ബോല്യത്തിലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെയാണ് പറയുന്നത് എട്ട് പോയിന്റുകൾ അദ്ദേഹം പറയുന്നത് ഇത് ഡോർമിക് ആയി ചെയ്യുവിൻ ഏത് പുതിയ പെസകായ ആചരണം എന്ന് പറയുന്നത് എന്താണ് ഈ അന്ത്യത്താഴത്തിന് വേണ്ടി അന്ത്യത്താഴമാണ് ഓർക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ വ്യാഴാഴ്ചകളിലാണ് ഓർക്കുമായിരുന്നത് ഞായറാഴ്ചകളിലല്ല നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണത് എന്ന പ്രവൃത്തി ഇരുവചനത്തോട് ചേർത്ത് ആ പ്രവൃത്തി ആവർത്തിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്വൻ ഒന്ന് കുറേ ദിവസം പതിനൊന്ന് ഇരുപത്തിനാല് ആവർത്തിക്കാനായി കർത്താവ് അവരോട് ആവശ്യം ആവശ്യപ്പെട്ടത് എന്താണ് അന്ത്യത്താഴത്തിന് ഓർമ്മ ആചരിക്കാനാണ് പറഞ്ഞതെങ്കിൽ വ്യാഴാഴ്ചയല്ലേ വേണ്ടത് ഞായറാഴ്ചയല്ലല്ലോ ഇത് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ ഏത് വേണ്ടി പാപ്പ കുറയാണ് തീർച്ചയായും അത് പെസക ഭോജനമല്ല യേശുന് അന്തി വിരുന്ന പെശക ഭോജനമായിരുന്നെങ്കിൽ അത് ആവർത്തിക്കാൻ യേശു ആവശ്യപ്പെടുകയില്ലായിരുന്നു കാരണം പെസക എല്ലാ വർഷവും ഒരു നിശ്ചിത ദിവസം സവിശേഷമായ ആചാരാനുഷ്ഠാനങ്ങളോടെ ഇസ്രായേൽ ആഘോഷിച്ചിരുന്ന തിരുനാളാണ് പെസക തിരുനാൾ ആണ്ടവട്ടത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ് മാത്രമല്ല അതൊരു സവിശേഷ തീയതിയിൽ നൂറ്റാണ്ടുകളായി പരിശുദ്ധമെന്ന് കരുതപ്പെട്ടതും കൃത്യമായി നിർവചിക്കപ്പെട്ടതുമായ ചിട്ടവട്ടങ്ങളാലും ആചാരനിഷ്ഠകളാലും നിയന്ത്രിക്കപ്പെട്ടതുമാണ് അത് ആവർത്തിക്കാൻ യേശു ആവശ്യപ്പെടുകയില്ലായിരുന്നു അത് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടും രണ്ട് യഹൂദ മതനിയമനുസരിച്ചുള്ള ഒരു പെശക ഭക്ഷണമല്ല യേശു ആ സായാഹ്നത്തിൽ ആസ്വദിച്ചതെങ്കിലും അതായത് തന്റെ മരണത്തിന് മുമ്പുള്ള ഒരു രാത്രിയിൽ ഭൂമിയിൽ തന്റെ അവസാന തത്താഴമാണ് അവൻ കഴിച്ചത് പെസക ഭക്ഷണമല്ല അവന്റെ അവസാന തത്താഴം എന്ന വരികിലും ആ അന്ത്യവിരുന്ന് ആവർത്തിക്കാൻ അല്ല യേശു ആവശ്യപ്പെട്ടത് ഭരണിക് മാർപ്പാട്ട വാക്കുകളാണ് പ്രത്യത അന്നത്തെ സായാഹ്നത്തിൽ യേശുവിന്റെ പ്രവൃത്തിയിലുണ്ടായിരുന്ന പുതുമ എന്താണോ അത് ആവർത്തിക്കാനാണ് ആവശ്യപ്പെട്ടത് എന്താണ് ആ പുതുമ അപ്പം മുറിച്ച് കൃതജ്ഞതാ സ്തോത്രം അർപ്പിച്ച് അപ്പത്തിനെ മീനിന്റെ മേൽ കൂതാശ വചനങ്ങൾ ഉച്ചരിച്ചതാണ് ആ നവമായ സംഗതി അപ്പം മുറിച്ച് കൃപജന അർപ്പിച്ച് അപ്പത്തിന്റെ വീഞ്ഞിന്റെ മേൽ കൂതാശ വചനങ്ങൾ ഉച്ചരിച്ചു അതാണ് പുതുമ ഞാനത് ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് വാക്കുകള് എവുക്കരിസ്തയോ എന്നും എന്നുമാണ് എന്ന വാക്കിനർത്ഥം കർത്താവ് കൃപജതാസ്തോത്രം ചെയ്ത് കണ്ണുങ്ങളെ ചെയ്ത് അതായത് അപ്പവും വീഞ്ഞങ്ങനെ പൊക്കി പിടിക്കുകയാണ് എന്നിട്ട് അത് തന്റെ ശരീരവും രക്തമായിട്ടാണ് പൊക്കി പിടിക്കുന്നത് തന്റെ ശരീരവും രക്തവും പൊക്കിപ്പിടിക്കുന്ന അടയാളമായി അപ്പവും മീഞ്ഞും പിതാവിങ്കലേക്ക് പൊക്കിപ്പിടിക്കുകയാണ് ഇതിനെയാണ് എവുക്കരിസ്തയോ എന്ന് പറയണേ കൃതജിതാസ്തോത്രം അപ്പോൾ എവിളുകയോ ആശീർവദിച്ചു പറയുന്നു അതായത് എന്ന് പറഞ്ഞാൽ ആശീർവദിച്ചു വാഴ്ത്തി അതിലേക്ക് പരിശുദ്ധാൽമം വന്നു എന്നർത്ഥം അർത്ഥം യേശുക്രിസ്തു തന്നെ തന്നെ പൊക്കിപ്പിടിച്ചു അപ്പത്തന്നെയും രൂപത്തില് എവിക്കരിയോ കൃതജതാസ്തോത്രം ചെയ്തു ആ പൊക്കിപ്പിടിച്ചിരിക്കുന്ന അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും എവിളഗയോ ആശീർവാദം വന്നു വാഴ്ത്തൽ വന്നു പരിശുദ്ധാത്മ ഇറങ്ങി വന്നു അതാണ് എവിളകയോ എന്ന് പറഞ്ഞത് വാഴ്ത്തി ആശീർവദിച്ചു എന്ന് പറയുന്ന അർത്ഥം അതാണ് ഇതിനെയാണ് കൂതാശ വചനങ്ങൾ ഉച്ചരിച്ചു എന്ന് ഭരണിക്മാർ പാപ്പ പറയുന്നത് എന്നിട്ട് ഭരണിമാർ പാപ്പ വീണ്ടും പറയാ ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ കുരിശില് എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കും യോഗനം പന്ത്രണ്ട് മുപ്പത്തിരണ്ട് എന്ന തിരുവചനം ഏജു തിരുവത്താഴത്തിൽ പൂർത്തിയാക്കുകയാണ് കുരിശിൽ സംഭവിക്കുന്ന കാര്യം മുൻകൂറായി തിരുവത്താഴ്ച കൊണ്ടുവരികയാണ് കുരിശിലെ ബലി മുൻകൂറായി തിരുവത്താഴ്ച കൊണ്ടുവരികയാണ് കുരിശിലെ യേശു തന്നിലേക്ക് തന്റെ ഉള്ളിലേക്ക് എല്ലാ മനുഷ്യരെയും ഉൾ ചേർക്കുകയാണ് ആകർഷിച്ച് ആവാഹിക്കുകയാണ് ഈ വാക്കുകളിലൂടെ ഈ തിരുവചനത്തിലൂടെ അവൻ നമ്മുടെ ഈ നിമിഷത്തെ അവന്റെ മണിക്കൂറിലേക്ക് എടുത്തു വെക്കുകയാണ് അതിനാൽ സമർപ്പണ പ്രാർത്ഥന സ്തോത്രയാഗ പ്രാർത്ഥന അഥവാ കൂതാച വചനങ്ങൾ മാത്രം ഉച്ചരിക്കപ്പെട്ട ഒന്നായിരുന്നു കർത്താവിന്റെ തിരുവത്താഴം എന്ന് നമ്മൾ വിചാരിക്കാനേ പാടില്ല ഏ നോക്കുക അതിനാൽ സമർപ്പണ പ്രാർത്ഥന അല്ലെങ്കിൽ സ്തോത്രയാഗ പ്രാർത്ഥന അഥവാ കൂതാശ വചനങ്ങൾ മാത്രം ഉച്ചരിക്കപ്പെട്ട ഒന്നായിരുന്നു കർത്താവിന്റെ തിരുവത്താഴം എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല കാരണം യേശുവിന്റെ കാലം മുതൽ തന്നെ ഈ കൂതാശാവചനങ്ങൾ യഹൂദന്റെ ബെറാക്ക പ്രാർത്ഥനയുടെ അവിഭാജ്യ ഘടകമായിരുന്നു എന്നാൽ യേശു ഉച്ചരിച്ചപ്പോൾ അതിന് തീർത്തും പുതിയൊരർത്ഥം കൗതാശിക അർത്ഥം കൈവന്നു കർത്താവിന്റെ സ്തോത്രയാഗം സ്ത്രോത്രാഗം അത് സ്വീകരിച്ച ദൈവം നൽകിയ ആശീർവാദം എവ്ളകയോ അതാണ് ആ യേശുവിന്റെ കർത്താവിന്റെ സ്തോത്രയാഗം എവുക്കരിസ്തയോ അത് ദൈവം സ്വീകരിച്ച് അവനെ പരിശുദ്ധാൽ ആശീർവാദം കൊടുത്തു എവ്ളയോ എവ് എവ് ഇതാണ് ആ ബെറാഖാൻ യേശു ബെറാക്കാൻ അപ്പൊ എന്തിനു വേണ്ടിയാണ് യേശു കൃതജ്ഞത അർപ്പിച്ചത് യേശുവിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് ഫെബ്രൈ ലേഖനത്തിൽ വായിക്കുന്നുണ്ട് ദൈവം അവന്റെ പ്രാർത്ഥന കേൾക്കാൻ കാരണം കാരണമുണ്ട് ഹെബ്രായ ലേഖനം അഞ്ചേഴ് മരണത്തോടെ തന്നെ കുഴിമാനത്തിൽ വിട്ടുപേക്ഷിക്കാത്തവന് മുൻകൂറായി പിതാവിന് നന്ദി പറയുകയാണ് യേശു യേശു അർപ്പിക്കുന്ന എന്തിനാ മരണത്തിന്റെ മരണത്തിലെ മരണത്തോടെ തീർന്ന് തന്നെ വിട്ടുപേക്ഷിക്കാത്തതിന് മുൻകൂറായി നന്ദി പറയുകയാണ് വരാനിരിക്കുന്ന ഉത്ഥാനത്തിലേക്ക് യേശു യേശു മുൻകൂട്ടി ഉത്ഥാനം ചെയ്യുന്നു ആ യേശു മുൻകൂറായി എവുക്കരിസ്തയോ ആ ഉത്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിനാധാരമാക്കുകയാണ് മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ മരിച്ചവരുടെ ഉത്ഥാനത്തിന്റെയും നിത്യജീവന്റെയും അച്ചാരമായി യോഹനൻ ആറ് അമ്പത്തിമൂന്ന് അമ്പത്തി തന്റെ തൻ്റെ ശരീരന്റെ നമുക്ക് നൽകാൻ അവൻ കെൽപ്പുള്ളവനായത് നമുക്ക് ആ ഭരണി വാക്കുകൾ ഒന്നും കൂടി കേൾക്കാം ആ ഉത്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിനെ ആധാരമാക്കിയാണ് മരിച്ചവരെന്നുള്ള ഉത്ഥാനത്തിന്റെയും നിത്യജീവന്റെയും അച്ചാരമായി തൻ്റെ ശരീരന്റെ നമുക്ക് നൽകാൻ അവൻ കെൽപ്പുള്ളവനായത് യേശുവിന്റെ കൃപജതാസോത്ര വചനങ്ങളിലൂടെ യഹൂദരുടെ ബെറാക്ക പ്രാർത്ഥനയ്ക്ക് പുതിയൊരു ദൃഷ്ടകേന്ദ്രം പുതിയൊരു മാർഗദർശനം നൽകിയപ്പോൾ വിശുദ്ധ കുർബാനി എന്ന സ്തോത്ര പ്രാർത്ഥനയാണ് നമുക്ക് കിട്ടിയത് ദേവാലയത്തിലെ ബലിസമ്പ്രദായങ്ങളെ എത്തിച്ച അവിടെ അന്ത്യം കുറിച്ച പുതിയ ആരാധനയാണ് ഇതോടെ സ്ഥാപിതമായത് ഇതാണ് പുതിയ കാര്യം നാല് ദൈവം വചനത്തിൽ മഹത്വപ്പെടുന്നു ആ വചനമാകട്ടെ യേശു എന്ന വ്യക്തിയിൽ മാംസം ധരിച്ചിരിക്കുന്നു മനുഷ്യനായി തീർന്ന വചനമാണിത് ആ വചനമാകട്ടെ ഇപ്പോൾ മരണത്തിലൂടെ കടന്നു പോകുന്ന ശരീരം കൊണ്ട് എല്ലാ മനുഷ്യരെയും മനുഷ്യവംശത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിച്ച ആവാഹിക്കുന്നു ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരുടെ മുന്നിലേക്ക് ആകർഷിക്കും ഒരു പുതിയ സൃഷ്ടിയുടെ ആരംഭത്തിന്റെ വിളംബരമായിരുന്നു അത് അപ്പത്തിൻ്റെയും വീഞ്ഞിന്റെയും മേലുള്ള കൃതജ്ഞതാ സമർപ്പണ പ്രാർത്ഥനയാണ് കുർബാനയുടെ അടിസ്ഥാന മൂല ഘടകം ആ സായം സന്ധിയിൽ നടന്ന അന്ത്യവിരുന്നിലെ ഭക്ഷണത്തിൽ നിന്നല്ല അന്ത്യഭോജനത്തിന് ശേഷം ഭക്ഷണത്തിന്റെ മേലുള്ള ക്രബജ് സ്ത്രോത്ര പ്രാർത്ഥനയിൽ നിന്നാണ് വിശുദ്ധ കുർബാനയുടെ ലിറ്റർജി ഉടലെടുത്തത് ഞാൻ വായിക്കട്ടെ ഒന്നുകൂടി ആ സായം ധന്തിയിൽ നിന്ന അന്ത്യവിരുന്ന ഭക്ഷണത്തിൽ നിന്നല്ല അന്ത്യഭോചനത്തിന് ശേഷം ഭക്ഷണത്തിന്റെ മേലുള്ള ക്രബജ്താസ്തോത്ര യാഗ പ്രാർത്ഥനയിൽ നിന്നാണ് വിശുദ്ധ കുർബാന ലിറ്റർജി ഉടലെടുത്തത് ആ ഭക്ഷണം ആദ്യമസയുടെ ആരംഭത്തിൽ തന്നെ നിന്നു പോയതിന് കാരണവും അത് തന്നെ അതായത് ഭക്ഷണവും കൃതജ്ഞോത്രാപ്തിയും തമ്മിൽ പെട്ടെന്ന് വേർതിരിക്കാവുന്ന ഘടകങ്ങൾ ഉണ്ടായിരുന്നു ഭക്ഷണം അത്ര ഔഭാജ്യ ഘടകമായിരുന്നില്ല അന്ത്യത്താഴം അത്ര ഔഭാജ്യ ഘടകമായിരുന്നില്ല ഭോജനം അത്ര ഘാതലായി ഘടകമല്ലാത്തതിനാൽ അതിനെ അതിൽ നിന്ന് വേർപ്പെടുത്താൻ പ്രയാസമില്ലായിരുന്നു സഭ കുർബാനിൽ ആഘോഷിക്കും കൊണ്ടാടുന്നതും അന്ത്യവിരുന്നല്ല തീർച്ചയായിട്ടും അല്ല ഇത് ബരഡിക്മാർ പാപ്പയുടെ വാക്കുകളാണ് ആയിരം വട്ടം നമ്മൾ ഇത് നമ്മോട് തന്നെ പറയണം സഭ കുർബാനിൽ ആഘോഷിക്കുന്നതും കൊണ്ടാടുന്നതും അന്ത്യവിരുന്നല്ല തീർച്ചയായിട്ടും അല്ല ഭക്ഷണവും ഈ സ്വാത്രയാക്കിൽ തമ്മിൽ വേർതിരിച്ചു ആദിമസഭ അത് ഗോർബൽ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പോലീസ് വ്യക്തമായി പറയുന്നുണ്ട് അതായത് ബറാക്കി ഉണ്ടായിരുന്നു പിന്നെ അഗാപ്പി ഉണ്ടായിരുന്നു അതായത് കൂതാശ വചനങ്ങൾ ഉണ്ടായിരുന്നു പിന്നെ സ്നേഹവിരുന്ന് ഉണ്ടായിരുന്നു സ്നേഹവിരുന്നില് പണക്കാര് വലിയ ഭക്ഷണം കൊണ്ടുവന്ന് പണ ആവപ്പെട്ടവർക്ക് അവർക്ക് ഉണക്ക അപ്പോൾ അതുകൊണ്ടാണ് അപ്പം മുറിക്കലിന്റെ വാക്ക് തന്നെ സബ് ഉപയോഗിക്കാണ്ടായി കാരണം അപ്പം മുറിക്കൽ എന്ന് പറഞ്ഞാൽ ഈ അഗാപ്പയിൽ ബ്രെഡ് മുറിക്കലാണെന്ന് തെറ്റിദ്ധരിച്ചു എന്തൊക്കെ സാറ് യാഗോസാക്ഷികളൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ അതല്ല ഇത് അതായത് അന്ത്യ വിരുന്നല്ല ആഘോഷിക്കാൻ ആവർത്തിക്കാൻ പറഞ്ഞത് മറിച്ച് സ്തോത്രയാഗ പ്രാർത്ഥനയാണ് അതായത് കുരിശിലെ ബലിയിലേക്ക് തന്നെ തന്നെ എല്ലാവരെയും ആകർഷിച്ച കർത്താവിലേക്ക് നമ്മെ കർത്താവിന്റെ മണിക്കൂറിലേക്ക് എടുത്തു വെച്ച ആ പുതിയ കാര്യം ആ കുരിശിലെ ബലി അതിലേക്ക് കർത്താവ് നമ്മെ അതിലൂടെ നമ്മെ എടുത്തു വെച്ച ആ സംഗതി അത് ആവർത്തിക്കാനാണ് പറഞ്ഞത് അപ്പൊ ഒന്നുകൂടി അന്ത്യവിരുന്ന സമയത്ത് കർത്താവ് സ്ഥാപിച്ചതും സഭയ്ക്ക് വരമേൽപ്പിച്ചതുമായ തന്റെ ബലിയായ മരണത്തിന്റെ ഓർമ്മയാണ് നാം വിശുദ്ധ കുർബാനയിൽ ആഘോഷിക്കുന്നത് പോലീസിന്റെ വലിയ ശക്തമായ വചനമുണ്ടല്ലോ അവന്റെ പുനരാഗമനം വരെ അവന്റെ മരണമാണ് നമ്മൾ പ്രഘോഷിക്കുന്നത് കുർബാനിയിൽ ഒന്ന് കുറേ ദിവസം പതിനെ നമുക്ക് അധ്യായം വായിക്കുക ദൈവം തന്റെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള അടിയുറച്ച ബോധ്യത്തിൽ തിരുവുത്ഥാനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അതിന് മുന്നാസ്വദിച്ചുകൊണ്ട് അന്ത്യത്താഴത്തിൽ കർത്താവ് തന്റെ ശരീരം ഏറ്റവും ശിക്ഷ ബൃന്ദത്തിന് നൽകി കുരിശും തിരുവുത്ഥാനവും വിശുദ്ധ കുർബാനയുടെ നൈസർഗിക ഘടകമാണ് അനിവാര്യമായ ആന്തരിക സത്താ ഘടകമാണ് അന്തസത്തയാണ് അവയില്ലെങ്കിൽ വിശുദ്ധ കുർബാനിയില്ല തിരുവുത്ഥാനത്തിൽ വേരുറച്ചതാണ് യേശു തരുന്ന കുർബാന എന്ന അമൂല്യ വലദാനം അതിനാൽ മൈക്കൽ കാര്യമട്ടച്ഛന്റെ പ്രസ്താവനകളും മൊത്തം തിരുത്തണം ഈ കോദാച്ചയുടെ ആഘോഷം തിരുവുത്താനത്തിന്റെ ഓർമ്മയാദരനുമായി ബന്ധപ്പെട്ടതാണ് അതായത് ആഴ്ചയുടെ ആദ്യ ദിവസം അന്ന് പ്രഭാതത്തിലാണ് ഉദ്ധൃതനായ കർത്താവുമായുള്ള ആദ്യത്തെ സന്ധിക്കൽ നടന്നത് യേശുനം മരണം കഴിഞ്ഞ് മൂന്നാം ദിവസമായിരുന്നു അത് അതായത് ഞായറക്ഷ പ്രഭാതം സ്വാഭാവികമായും ആഴ്ചയുടെ ആദ്യ ദിവസത്തിന്റെ പ്രഭാതം ക്രിസ്തീ ആരാധനയുടെ മണിക്കൂറായി രൂപാന്തരപ്പെട്ടു ക്രൈസ്തവരുടെ ആരാധന അങ്ങനെ ആഴ്ചയുടെ ആദ്യ ദിവസം രാവിലെയായി ഞായറാഴ്ച കർത്താവിന്റെ ദിവസമായി വെളിപാട് ഒന്നേ പത്ത് ക്രിസ്തി ആരാധകർ നടന്നിരുന്ന സ്ഥിരമായ ഒരു സമയം ആദ്യകാലത്ത് തന്നെ സഭയുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായി തീർന്നു അതായത് ഞായറാഴ്ച രാവിലെ ആ അത് ആരാധന സ്വഭാവത്തിനും രൂപത്തിനും വളരെ നിർണായകമായിരുന്നു നിർവചന സ്വഭാവമുള്ളതായിരുന്നു അത് നടപടി കണ്ടം ഇരുപത് ഏഴ് ഒന്ന് കുറെ ദിവസം പതിനാറ് രണ്ടിലൊക്കെ അതിന് ഉദാഹരണങ്ങൾ കാണാം ചുരുക്കത്തില് കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുക എന്നാണ് പുതിയ നിമിമത്തിൽ പറയണേ സാപത്ത് ആചരിക്കാനല്ല ശനിയാഴ്ച അല്ല കർത്താവിന്റെ ദിവസം ഞായറാഴ്ച അതായത് ഉത്ഥിതനമായ കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയല്ല വിശുദ്ധ കുർബാന ഉത്ഥിതനമായുള്ള കൂടിക്കാഴ്ചയാണ് അതുകൊണ്ടാണ് വ്യാഴാഴ്ചകളിൽ ചെയ്യാതെ ഞായറാഴ്ചകളിൽ ചെയ്യുന്നത് അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയായിരുന്നെങ്കിൽ അങ്ങനെയാണ് കാര്യപ്പെടുത്തനൊക്കെ പറയണേ ഇതല്ലേ വിശുദ്ധ കുർബാനയുടെ കാതല് അല്ല അതായിരുന്നെങ്കിൽ വ്യാഴാഴ്ചകൾ നമ്മൾ ചെയ്തെ ഇത് നമ്മൾ ഞായറാഴ്ച ചെയ്യാൻ കാരണം ഉദ്ധതനമായുള്ള കൂടിക്കാഴ്ചകളാണ് വിശുദ്ധ കുർബാന സിനി ആദ്യകാലത്ത് വചനത്തിന്റെ ആരാധനക്രമം ഓഫ് ദ വേർഡ് സിനഗോഗയിൽ വെച്ചാണ് നടന്നിരുന്നത് ചിലപ്പോൾ ജെറുസൽ ദേവാലയത്തിൽ വേദഗ്രന്ഥത്തിൽ വായന അതേക്കുറിച്ചുള്ള വ്യാഖ്യാനം അതിനെക്കുറിച്ചുള്ള അധികത്തിൽ പ്രഭാഷണം തുടർന്നുള്ള പ്രാർത്ഥന എന്നാൽ ഈ വചനത്തിന്റെ ആരാധനക്രമം കഴിഞ്ഞിട്ട് അനാഫ്ര അഥവാ അപ്പം മുറിക്കൽ വീടുകളിൽ വെച്ചാണ് അതിന് കാരണം അന്ന് പള്ളികൾ പണിയാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല ചുരുക്കത്തിൽ തിരുവത്താന മേശയുടെ ചുറ്റുമിരുന്ന സംഗതിയല്ല വിശുദ്ധ കുർബാന കുരിശല് ബലി കബറടക്കൽ തിരുവുത്ഥാനം ആ തിരുവുത്ഥാനും തിരു ഉത്ഥാനം ചെയ്ത കത്താൻ വേണ്ട കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന അതുകൊണ്ടാണ് ഞായറാഴ്ച തുടക്കത്തിൽ തന്നെ നടപടി ഇരുപത്തേഴ് ഒന്നും കുറഞ്ച് പതിനാറ് രണ്ട് സഭയുടെ തുടക്കത്തിൽ തന്നെ ഞായറാഴ്ച കർത്താവിന്റെ ദിവസമായത് തിരുവത്താഴത്ത ഓർമ്മ ആചരിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ വ്യാഴാഴ്ച കർത്താവിൻ്റെ ദിവസം മാറ്റുമാറിയാനെ തിരുവത്ഥാനത്തെയും അതിന്റെ ജീവശക്തിയെയും ആത്മബലങ്ങളെയും വിശത്ത് കുർബാനിൽ നടത്തി മാറ്റി അന്ത്യവരുന്ന വെറുതെ അനുകരിക്ക മാത്രമേ വേണ്ടു എന്ന് വാദിക്കുന്ന ശുദ്ധഗതി വൈക്കൽ കാര്യമട്ടത്തിന് ശുദ്ധഗതി അടക്കം പാപ്പ പറയാ കർത്താവ് ശിക്ഷ വൃദ്ധം നൽകിയ കുർബാന എന്ന വരദാനത്തിന്റെ അന്തസ്സത്തക്കും സഹജഭാവത്തിനും ഒട്ടും ചേരില്ല മൈക്കൽ കാര്യമട്ടത്തിനുള്ള മറുപടിയാണ് ഞാൻ വായിക്കുന്നത് ർപ്പാപ്പയുടെ പുസ്തത്തിൽ വായിക്കാം അച്ഛനും വായിക്കാം തിരുവുത്താനത്തെയും അതിന്റെ ജീവശക്തിയെയും ആത്മബലങ്ങളെയും വിശുദ്ധ കുർബാന നടത്തി മാറ്റി അന്ത്യവിരുദെ വെറുതെ അനുകരിക്കു മാത്രമേ വേണ്ടു എന്ന് വാദിക്കുന്ന ശുദ്ധഗതി എറണാകുളം അങ്കമാലി അതിരൂപതക്കാരന്റെ ശുദ്ധഗതി കർത്താവ് ചുറ്റപ്പെടുന്നതിന് നൽകിയ കുർബാന എന്ന വരദാനത്തിന്റെ അന്തസത്തക്കും സഹജഭാവത്തിനും ഒട്ടും ചേരില്ല അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല വിശുദ്ധ കുർബാന എന്നതുകൊണ്ട് ക്രിസ്തീ ആരാധന ബാഹ്യവും ആന്തരികവുമായ നിയതമായ ദിവസം തിരുവുത്ഥാനമാണ് ക്രിസ്തി ആരാധന ബാഹ്യവും ആന്തരികമായി നിദാനമാണ് തിരുവുത്ഥാനത്തിന്റെ ദിവസം യേശു ക്രിയാത്മകമായി തന്റെ പുനരുത്ഥാനത്തെ മുൻകൂറായി നേടുന്നതാണ് യേശു ക്രിയാത്മക തന്റെ പുനരുത്ഥാനം മുൻകൂറായി നേടുന്നതാണ് അന്ത്യധാരത്തിൽ സംഭവിച്ചത് പ്രപജതാസൂത്ര പ്രാർത്ഥന ബന്ധിപ്പിച്ച് അതിൽ നമ്മെ ലയിപ്പിക്കുന്ന കർത്താവിന്റെ രീതിയാണിത് അതോടൊപ്പം തന്നെ തന്റെ ദിവ്യദാനത്തിലൂടെ വാഴവ് നൽകി നമ്മെ ആശീർവദിക്കുകയും രൂപാന്തര പ്രക്രിയയിലേക്കും ഹൃദയത്തിലേക്കും നമ്മെ ആകർഷിച്ച് ആവി ആവായിക്കുകയുമാണ് അപ്പത്തിൻ്റെ മീനന്റെ രൂപാന്തരം ആ പരിവർത്തന പ്രക്രിയയുടെ നന്ദിയാണ് ആ രൂപാന്തര പ്രക്രിയ നമ്മൾ മുൾച്ചേരുന്നു അവൻ വരുന്നത് വരെ ഒന്ന് കുറേ ദിവസം പതിനൊന്ന് ഇരുപത്തി ആറ് അതിന്റെ ദിവ്യ ചൈതന്യം ഈ ലോകത്തിലേക്ക് വ്യാപിച്ച് കിടക്കുകയും ഈ ലോകത്തെ മുഴുവനും പരിപൂരിതമാക്കുകയും ചെയ്യുന്നു ഇതിനേക്കാൾ കൂടുതൽ പറയാൻ പറ്റില്ല അതായത് അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിരിക്കുകയാണ് ഭരണിമാർ പാപ്പ മാത്രമല്ല ഈ എറണാകുളത്തും പിന്നെ ആ കാര്യമടിച്ചലൊക്കെ പറയുന്ന കാര്യങ്ങളും എന്താണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം അതിനുള്ള ഉത്തരമാണ് അവസാനത്തെ പാരഗ്രാഫിൽ കൊടുത്തത് നിങ്ങളിത് പല പ്രാവശ്യം കേൾക്കുകയാണ് അത് മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് പിന്നെയും പിന്നെയും പറയുന്നതിന് കാരണം എത്ര കേട്ടിട്ടും ഇങ്ങനെ മറിച്ചെന്ന് കേൾക്കുമ്പോൾ അതിലേക്ക് നമ്മൾ പോവുകയാണ് നിങ്ങൾ മൂന്നാല് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇത്രയും കിട്ടും അതായത് എം ആവസിലേക്ക് പോയപ്പോഴ് വചന വ്യാഖ്യാനം വഴിയിൽ വെച്ചും അനാഫറ വീട്ടിൽ വെച്ചുമായിരുന്നു സ്ഥലം മാറ്റമുണ്ട് രണ്ട് ഇത് ഓർമ്മയ്ക്കായി ചെയ്യനെന്ന് യേശു പറഞ്ഞത് അന്ത്യത്താഴത്ത് അനുകരിക്കാനായിരുന്നെങ്കിൽ വ്യാഴാഴ്ചയായിരുന്നു സഭ ചെയ്യേണ്ടിയിരുന്നത് ഞായറാഴ്ചയല്ല പക്ഷെ നമുക്കറിയാം സഭയുടെ തുറക്കം തൊട്ട് ഞായറാഴ്ചയായിരുന്നു അത് തേലക്കടശം പഠിപ്പിക്കുന്ന പോലെ ഇല്ലേ സൂര്യന്റെ ദിവസത്തേക്ക് തിരിയാൻ വേണ്ടിയിട്ടല്ല നടപടി ഗ്രന്ഥം എഴുതിയത് ഏഴ് അറുപത്തി മൂന്നിലാണ് കോൺസ്റ്റന്റ ചക്രവർത്തി ജീവിച്ചിരുന്നത് നാലാം നൂറ്റാണ്ടിലാണ് അപ്പൊ തേലക്കടശം പറയുന്നത് ശരിയല്ല അതുപോലെ തന്നെ ഒന്ന് പോരന്തോസ് പതിനാറ് രണ്ട് അത് എഴുതപ്പെടുന്നത് ഏഴി അമ്പത്താറിലാണ് നാലുന്നൂറ്റി രണ്ടിലല്ല ഇതൊക്കെ ആഴ്ചയുടെ ആദ്യ ദിവസം ഞായറാഴ്ച ആകരി ആചരിച്ചു എന്ന് പറയുന്നത് തിരുവചനത്തിലുള്ളതാണ് തിരുവചനം പഠിക്കുന്നവർക്ക് മനസ്സിലാകും എന്താണ് ഈ വിശുദ്ധ കുർബാന എന്ന് അതിനാൽ ദൈവ പണ്ഡിതൻ ദൈവവചന പണ്ഡിതന്മാരും ബൈബിൾ പണ്ഡിതന്മാരും ആരാധനക്കുറവ് പണ്ഡിതന്മാരും ഒക്കെ ഈ ബൈബിളും കൂടിന്ന് പഠിച്ച് അതിൻ്റെ ആഴം മനസ്സിലാക്കി വ്യാഖ്യാനം കൊടുത്താൽ ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകില്ല എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും